സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, N K Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
പോത്തുകല്ലിൽ മഞ്ഞപ്പിത്ത വ്യാപനം രൂക്ഷമായ സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. ഇതിന്റെ ഭാഗമായി പോത്തുകല്ല് ടൗണിലെ വശങ്ങളിലെ ഡ്രൈനേജുകൾ പരിശോധിച്ചു. ചില സ്ഥാപനങ്ങളിൽ നിന്നും ഡ്രൈനേജുകളിലേക്ക് മലിനജലം ഒഴുക്കുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന.
യന്ത്രത്തിന്റെ സഹായത്തോടെ റോഡരികിലെ സ്ലാബുകൾ നീക്കി നടത്തിയ പരിശോധനയിൽ ചില കെട്ടിടങ്ങളിൽ നിന്നും മലിനജലം ഓടയിലേക്ക് ഒഴുക്കിവിടുന്നതായി കണ്ടെത്തി. ഇത്തരം സ്ഥാപനങ്ങൾക്ക് ശക്തമായ താക്കീത് നൽകുകയും പിഴ ഈടാക്കുകയും ചെയ്തു. പഞ്ചായത്തിൽ നൂറിലധികം പേർക്ക് മഞ്ഞപ്പിത്ത ബാധയുള്ളതായി കണ്ടെത്തിയ സാഹചര്യത്തിൽ ചൊവ്വാഴ്ച ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്ന സർവകക്ഷി യോഗ തീരുമാനപ്രകാരമാണ് ടൌണിലെ ഓടകൾ പരിശോധിച്ചത്. പഞ്ചായത്തിലെ മുഴുവൻ കിണറുകളും ക്ലോറിനേഷൻ ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. ജനപ്രതിനിധികൾ, കുടുംബശ്രീ, ആശ, ക്ലബ്, സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വീടുകൾ കയറിയിറങ്ങി ബോധവൽക്കരണവും നടത്തും. ഒരു മാസത്തേക്ക് ഐസ്ക്രീം, ജ്യൂസ് ഉൾപ്പെടെയുള്ള ശീതളപാനീയങ്ങൾ വിൽപ്പന നടത്തരുതെന്ന നിർദ്ദേശം കൂൾബാറുകൾക്ക് നൽകും. വിവാഹം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ പഞ്ചായത്തിനെയും ആരോഗ്യവകുപ്പിനെയും അറിയിക്കണം. രോഗബാധിതർക്ക് മൂന്നാഴ്ചത്തേക്ക് ക്വാറന്റൈൻ നിർബന്ധമാക്കും. ഹോട്ടലുകൾ, കൂൾബാറുകൾ എന്നിവിടങ്ങളിൽ വാട്ടർ പ്യൂരിഫയർ നിർബന്ധമാക്കണം. ശീതളപാനീയങ്ങൾ വിൽപ്പന നടത്തുന്ന തെരുവ് കച്ചവടങ്ങൾ ഒരു മാസത്തേക്ക് നിരോധിച്ചു. ഈ തീരുമാനങ്ങളും സർവകക്ഷി യോഗത്തിലെടുത്തിരുന്നു. ഗ്രാമപഞ്ചായത്ത് president Vidyarajan, panchayat secretary Shakeela, junior superintendent, health inspector, നാട്ടുകാർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Edakkara.
Real fruit power, real juices from Dabur.